ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കുരുന്നുകളുടെ കളിയും ചിരിയും കരച്ചിലുമായി perinthalmanna സെൻട്രൽ ജി എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം. Perinthalmanna A E O K T Kunhimoithu പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനതല പ്രവേശനോത്സവത്തിന്റെ ഭാഗമായാണ് perinthalmanna സെൻട്രൽ ജി എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. രക്ഷിതാക്കൾക്കൊപ്പമെത്തിയ കുരുന്നുകളെ അധ്യാപകരും പി ടി എയും ചേർന്ന് മധുരം നൽകിയാണ് സ്വീകരിച്ചത്. കളിയും ചിരിയുമായി കുരുന്നുകൾ പ്രവേശനോത്സവം വർണ്ണാഭമാക്കിയപ്പോൾ ചിലർ ചിണുങ്ങിക്കരയുന്നതും കാണാമായിരുന്നു. Perinthalmanna A E O K T Kunjumoidu പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും സന്തോഷത്തിലാണോ? ഓക്കെ. സ്കൂളിലേക്ക് വരാൻ സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? സ്കൂൾ നല്ല സ്കൂളാണ് അല്ലേ? നമ്മുടെ ടൗണിനോട് ചേർന്ന് ടൗണിന്റെ എല്ലാവിധ സൗക സുഖ സൗകര്യങ്ങളോട് കൂടി, എന്നാൽ അത് ആധുനിക സൗകര്യത്തോടു കൂടി അല്ലെ, ആധുനിക സൗകര്യത്തോടു കൂടി വർണ്ണക്കൂടാരത്തോടു കൂടി ക്ലാസ് മുറികളൊക്കെ ഹൈടെക് ആയി ലാബ് സൗകര്യം എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സെൻട്രൽ സ്കൂളിലേക്ക് വന്നിട്ടുള്ള പുതുതായി ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും perinthalmanna സബ് ജില്ലയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Okay.
S M C chairman Anoop ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. B R C B P C Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. H M in charge Anil master, retired head master P Vinod Kumar, S R G convener Prameela teacher തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.